സിനിമാ മേഖലയിലെ പോരാട്ടത്തിന് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ഐക്യദാർഢ്യം. കാമവേട്ടക്കാരായ ആണുങ്ങളുടെ ആധിപത്യ വിനോദ ക്ലബ്ബാക്കി മലയാള സിനിമയെ അധപതിപ്പിച്ചിരിക്കുകയാണെന്ന് സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രമേയം ആരോപിച്ചു. ഇതിനെതിരെ പൊരുതുന്ന ഡബ്ല്യു സി സിക്ക് ഒപ്പം നിൽക്കുമെന്നും പുരോഗമന കലാസാഹിത്യ സംഘം പ്രഖ്യാപിച്ചു.
ഡബ്ല്യു സി സിയുടെ ലക്ഷ്യബോധത്തോടെയുള്ള ഇടപെടലിനെ തുടർന്നാണ് സംസ്ഥാന സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. ആധുനിക കേരള സമൂഹത്തിന്റെ സാംസ്കാരിക നവോത്ഥാനത്തിന് എതിരായതും പിന്തിരിപ്പനും കടുത്ത സ്ത്രീവിരുദ്ധതയും തൊഴിലാളി വിരുദ്ധമായ മൂല്യബോധവും വ്യാവസായിക രീതികളുമാണ് മലയാള സിനിമയിലുള്ളതെന്ന് പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ പറയുന്നു. സ്ത്രീകളെ കേവലം ലൈംഗിക ശരീരമായി മാത്രം കാണുന്ന മുതലാളിത്തത്തിന്റെ ആൺനോട്ടം കാമവേട്ടക്കാരായ ആണുങ്ങളുടെ ആധിപത്യ വിനോദ ക്ലബ്ബാക്കി മലയാള സിനിമയെ അധപ്പതിപ്പിച്ചിരിക്കുകയാണെന്നും പ്രമേയം കുറ്റപ്പെടുത്തി. ഭീതിയുടെയും ആത്മഹത്യകളുടെയും മാനസിക വിഭ്രാന്തികളുടെയും ഇടമായി സിനിമാ മേഖലയെ മാറ്റിയിരിക്കുന്നു. തൊഴിൽ നഷ്ടവും മറ്റും സഹിച്ചു പൊരുതിക്കൊണ്ടിരിക്കുന്ന സിനിമാ മേഖലയിലെ വനിതകൾക്കും ഡബ്ല്യു സി സിക്കും പുരോഗമന കലാസാഹിത്യ സംഘം അഭിവാദ്യം അർപ്പിക്കുന്നതായും പ്രമേയത്തിൽ വ്യക്തമാക്കി. തിരുത്തൽ നടപടികൾക്കായുള്ള കേരള സർക്കാരിന്റെ പരിശ്രമങ്ങളെ പുരോഗമന കലാസാഹിത്യ സംഘം പിന്തുണയ്ക്കുന്നു. സർക്കാർ നടപടി കൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല. വ്യവസായം കൃത്യമായ പരിശോധന നടത്തി സിനിമയെ മനുഷ്യർക്ക് പ്രവർത്തിക്കാവുന്ന ഒരു കലാ മാധ്യമ മേഖലയാക്കി നവീകരിക്കേണ്ടതുണ്ടെന്നും പുരോഗമന കലാസാഹിത്യ സംഘം സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗം ജി പി രാമചന്ദ്രനാണ് പ്രമേയം അവതരിപ്പിച്ചത്. News bureau, Kannur.